നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ വളരെ ദുഷ്ടയും അത്യാഗ്രഹിയുമായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് ജാനകി. ജാനകിയുടെ മരുമകളായിരുന്നു ദേവകി. ദേവകി വളരെ നല്ലവളായിരുന്നു. സാധുവായ ദേവകിയെ പീഡിപ്പിക്കുകയായിരുന്നു ജാനകിയുടെ പ്രധാന വിനോദം. പകലന്തിയോളം അധ്വാനിച്ചിട്ടും ദേവകിക്ക് അമ്മായിയമ്മയെ തൃപ്തിപ്പെടുത്തുവാനായില്ല. എപ്പോഴും ഓരോരോ ജോലികൾ നിർദ്ദേശിച്ച് ദേവകിയെ ജാനകി സ്വൈര്യം കെടുത്തിക്കൊണ്ടേയിരുന്നു. ഒരു നിമിഷം പോലും ദേവകി വെറുതെ ഇരിക്കുമായിരുന്നില്ല. എന്നിട്ട് പോലും ജാനകി അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവരുടെ വീട്ടിൽ ഒരു സന്യാസി എത്തി. വിശന്നു വലഞ്ഞു വന്ന അദ്ദേഹത്തിന് ദേവകി ഭക്ഷണം നൽകി. ദേവകി സന്യാസിക്ക് ഭക്ഷണം നൽകിയത് ജാനകിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. ഈ പേരും പറഞ്ഞ് ജാനകി ദേവകിയെ അവിടെ നിന്നും ഇറക്കിവിട്ടു. പുറത്താക്കപ്പെട്ട ദേവകിക്ക് മറ്റു മാർഗങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. അവൾ നേരെ തൻ്റെ വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. ഒരു വലിയ കാടു കടന്നു വേണം അവളുടെ വീട്ടിലെത്താൻ. അവൾ അങ്ങനെ നടന്ന് നടന്ന് കൊടുങ്കാട്ടിലെത്തി. നടന്നു ക്ഷീണിച്ച അവൾ വിശ്രമിക്കാനായി മരത്തിൻ്റെ ഒരു പൊത്തിൽ കയറിയിരുന്നു. ക്ഷീണം കാരണം അവൾ ഉറങ്ങിപ്പോയി. ആ സമയത്ത് ആ വൃക്ഷത്തിൽ രണ്ട് യക്ഷികൾ വന്നിരുന്നു. പറന്നു തളർന്ന അവർ ഇനിയും പറക്കാൻ വയ്യാതെ അവർ അവർക്ക് പോകേണ്ടിയിരുന്ന സ്വർണദ്വീപിൽ തങ്ങളെ എത്തിക്കുവാൻ വൃക്ഷത്തിനോട് പറഞ്ഞു. പെട്ടെന്ന് ആ വൃക്ഷം പറക്കുവാൻ തുടങ്ങി. ഞെട്ടി ഉണർന്ന ദേവകി ഭയന്നു വിറച്ചു. വൈകാതെ അവർ സ്വർണദ്വീപിലെത്തി. യക്ഷികൾ തീറ്റ വല്ലതും കിട്ടുമോ എന്ന് നോക്കുവാനായി പറന്നുപോയി. യക്ഷികൾ പോയ തക്കം നോക്കി തൻ്റെ നടു ഒന്ന് നിവർത്തുന്നതിനായി ദേവകി പുറത്തിറങ്ങി. പുറത്തെ കാഴ്ച അവളെ അമ്പരപ്പിച്ചു. എന്താണെന്നല്ലേ, ദ്വീപ് മുഴുവൻ സ്വർണ്ണമണൽ. രണ്ട് തലമുറകൾക്ക് കഴിയുവാനുള്ള അത്ര സ്വർണം അവൾ കൈക്കലാക്കി. എന്നിട്ട് വേഗം മരപ്പൊത്തിൽ കയറിയിരുന്നു. താമസിയാതെ യക്ഷികൾ തിരിച്ചെത്തി. നേരം വെളുത്തപ്പോഴേക്ക് വൃക്ഷം തിരിച്ചു വനത്തിലെത്തി. യക്ഷികൾ പോയി എന്നുറപ്പായ ശേഷം ദേവകി വീട്ടിലേക്ക് മടങ്ങി. സ്വർണമൊക്കെ കാണുമ്പോൾ അമ്മായി അമ്മയ്ക്ക് തൃപ്തിയാകും എന്നവൾക്കറിയാമായിരുന്നു. അവൾ വീട്ടിലെത്തിയതും നടന്ന സംഭവങ്ങളെല്ലാം ജാനകിയോട് പറഞ്ഞു.
പക്ഷേ ജാനകിക്കാകട്ടെ ഈ സ്വർണം കണ്ടിട്ട് തൃപ്തിയായില്ല. ഇനിയും സ്വർണം വേണം, അത് ഞാൻ തന്നെ പോയാലേ ശരിയാകുള്ളൂ. ഇതും പറഞ്ഞുകൊണ്ട് വലിയ രണ്ട് ചാക്കുകളുമായി ജാനകി കാട്ടിലേക്ക് പോയി. ദേവകി ഒളിച്ചിരുന്ന അതേ മരത്തിന്റെ പൊത്തിൽ ജാനകിയും ഒളിച്ചിരുന്നു. രാത്രിയായപ്പോൾ യക്ഷികൾ വന്ന് മരത്തിൽ കയറി. അവർ മരത്തിൽ കയറിയ ഉടൻ മരം പറന്നുയരുവാൻ തുടങ്ങി. യക്ഷികൾക്കാകട്ടെ അന്ന് കടൽ മീനിനെ തിന്നാൻ കൊതി തോന്നി. വൃക്ഷത്തിനോട് തങ്ങളെ കടൽ ദ്വീപിലെത്തിക്കുവാൻ യക്ഷികൾ പറഞ്ഞു. ഇതുകേട്ട ജാനകിക്ക് ദേഷ്യം വന്നു. സ്വർണ്ണദ്വീപിൽ പോകാനിരുന്ന എന്നെ കടൽ ദ്വീപിലേക്ക് കൊണ്ടുപോകുന്നു. ദേഷ്യം വന്ന് അവൾ വിളിച്ചു പറഞ്ഞു, ഏയ്, നിങ്ങൾ സ്വർണ്ണദ്വീപിലേക്ക് തന്നെ പോകൂ. യക്ഷികൾ ജാനകിയെ കണ്ടു. അവളൊരു കള്ളിയാണെന്ന് അവർക്ക് മനസ്സിലായി. സ്വർണ്ണദ്വീപിൽ നിന്നും സ്വർണം മോഷ്ടിക്കാനാണ് അവൾ പോകുന്നതെന്നും അവർക്ക് മനസ്സിലായി. യക്ഷികൾ അവളെ പിടികൂടി മരത്തിൽ നിന്നും വലിച്ചു താഴെയിട്ടു. താഴെ വീണ അവളാകട്ടെ തൽക്ഷണം മരിച്ചു. ഇതൊന്നും ശ്രദ്ധിക്കാതെ യക്ഷികൾ അവിടെ നിന്നും പറന്നുപോയി. അത്യാഗ്രഹം ആപത്ത് വിളിച്ചു വരുത്തുമെന്ന് ഇതിനോടകം കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio subscribe ചെയ്യാനും. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.